ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കുഞ്ഞൊരു ഇൻഫർമേഷൻ പറയാനാണ് വന്നിരിക്കുന്നത്. കാര്യം ഒത്തിരി പേര് നമ്മുടെ ലാസ്റ്റ് ഫേസ്ബുക്ക് വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു കാര്യമാണ്, rambutan എപ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ നമ്മൾ എന്താണ് വളം കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കുറേ പേരുടെ കായ്ച്ചിട്ടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒത്തിരി കമൻസിലൊക്കെ റിപ്ലൈ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിത് പങ്കുവയ്ക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ വീട്ടിലെ rambutan ഇപ്പോൾ കായ്ച്ചു നിൽക്കുന്ന റംബൂട്ടാനാണെങ്കിൽ അതിൻ്റെ കായ് പറിച്ചതിന് ശേഷം വേണം നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പോൾ അതായത് ഇവിടെ ഈ കമ്പ്, ഇതിപ്പോൾ കായ്ച്ചു കിടക്കുന്ന കമ്പല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ചങ്ങ് കയറ്റി വെച്ചിട്ട് ആണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്.
ഈ തവണ rambutan പല സ്റ്റെപ്പിലാണ് കായ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഇതുമേലത്തെ ചെമ്പഴം കൊണ്ട് നമുക്കൊരു 15-20 ദിവസം കഴിയുമ്പോഴേക്കും പറിച്ചെടുക്കാവുന്ന ഒരു കണ്ടീഷനായിട്ടുണ്ട്. എന്നാൽ അപ്പുറത്തുള്ള മരം കണ്ടോ, അത് ചെറിയ തോതിൽ ചെറിയ കായകളായിട്ടുള്ളൂ. നമ്മൾ rambutan വളം ചെയ്യണത് കൊല്ലത്തിൽ 2 പ്രാവശ്യം. അത് നമ്മൾ മഴയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വളം കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നവംബർ 1 ആയിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പ് വളം കൂടി കൊടുക്കും. pHും കാര്യങ്ങളും അതുപോലെ മണ്ണിൽ കൂടെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ 3 മാസം കൂടുമ്പോൾ റൂട്ട് ഗാർഡ്, ഭൂമി പവർ ഇങ്ങനത്തെ സംഭവങ്ങൾ മണ്ണിലിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് മണ്ണിൽ നിന്നുള്ള പ്രശ്നങ്ങളും കുറച്ച് കുറയും. ഈ റൂട്ട് ഗാർഡ് എന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വേര് ചീയലും വേരിൽ കൂടെയുള്ള ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്ന വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചെയ്യണതെല്ലാം ഓർഗാനിക് മാത്രമാണ്. മറ്റ് രീതിയിലുള്ള ഒരു വളവും നമ്മൾ ചെയ്യാറില്ല. ചാണകം അടിച്ചിട്ട് നമ്മൾ വേനൽക്കാലത്ത് ചാണകം അടിച്ചിടും. അത് കഴിഞ്ഞ് അതിനകത്ത് പ്രീമിയം കാര്യങ്ങളും സ്പ്രേ ചെയ്തിട്ടിരിക്കും. അപ്പോൾ അത് നല്ല സമ്പുഷ്ടീകരിച്ച സംഭവമായിട്ട് മാറും. ഈ തവണ നമ്മൾ വളം കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ചാണം സമ്പുഷ്ടീകരിച്ചിട്ടിരുന്ന ചാണകവും അതുപോലെ തന്നെ നമ്മൾ ഭൂമി പവറും റൂട്ട് ഗാർഡും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കൊടുക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് ഇപ്പോൾ കായൊക്കെ പറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു സ്പ്രേ കൊടുക്കും. അപ്പോൾ അത് ചെടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള സംഭവമാണ് കൊടുക്കണേ. അത് കഴിഞ്ഞ് പൂക്കണയ്ക്ക് മുമ്പ് പൂത്ത് കഴിഞ്ഞിട്ടും നമ്മൾ അതുപോലെ തന്നെ ഒരു സ്പ്രേയും കാര്യങ്ങളും കൊടുക്കും. അങ്ങനെയുള്ള ഒരു വള രീതിയാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇതെല്ലാം ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചെടികൾക്ക് നല്ല കരുത്തും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർഷവും തന്നെ പൂത്തും അതുപോലെ കായ് പിടിച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം നമ്മളുടെ പലരുടെയും ചെടികൾ ഇലകരിച്ചിലും കാര്യങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചെടി ഇലകരിഞ്ഞ് മൊത്തം പ്രശ്നമായിട്ട് നിന്നത് നമ്മൾ ഈ സ്പ്രേയും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല രീതിയിൽ നല്ല ഇലകൾ വരെ നല്ല ഉഷാറിൽ നിൽപ്പുണ്ട്. അത് നമ്മൾ വീഡിയോയുടെയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഈ സംഭവങ്ങൾ മേടിച്ച് അവരുടെ ചെടിയുടെ ഇലകരിച്ചിലും കാര്യങ്ങളും മാറിയതായിട്ട് നമുക്ക് തന്നെ ഫോട്ടോ ഇട്ട് തരുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കൃഷി വരുമാന മാർഗമായിട്ടും അതേപോലെ തന്നെ ഒരു പാഷനായിട്ടും ഒക്കെ ഒരു ഹോബിയായിട്ടൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്. പക്ഷേ കൃഷിയിൽ നമ്മൾ പലപ്പോഴും നേരിടുന്ന പ്രശ്നം, നമ്മൾ നല്ല രീതിയിൽ വളം ചെയ്തു എന്നിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നില്ല, ഇലകരിച്ചിൽ വന്നിട്ട് അത് മാറുന്നില്ല, ഇങ്ങനെയുള്ള നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. പക്ഷേ അതിനൊക്കെയുള്ള ഒരു 100% സൊല്യൂഷൻ, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സൊല്യൂഷനാണ് നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ. അപ്പോൾ അത് ആവശ്യമുള്ളവരെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മുടെ പ്രശ്നത്തിനനുസരിച്ചുള്ള വളങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്, നമ്മളത് അയച്ചു തരുന്നതാണ് DTDC വഴി. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി കൃഷി വളരെ ആയാസരഹിതമായിട്ടും സന്തോഷപ്രദമായിട്ടും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.